മകരവിളക്ക് ഉത്സവത്തിനായി Sabarimala നട തുറന്ന് പത്ത് ദിനം പിന്നിടുമ്പോൾ പത്ത് ലക്ഷത്തോളം തീർത്ഥാടകരാണ് Sabarimala യിൽ ദർശനം നടത്തിയത്. മകരവിളക്കിന് മൂന്ന് ദിവസം മാത്രം ശേഷിക്കെ വൻ തീർത്ഥാടക പ്രവാഹമാണ് സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്.
ഹരിഹരസുതനേ എന്നയ്യാ, നിന്റെ അരമന മുറ്റത്തു വന്നു നിന്നു. അരിമണി കൊണ്ടു നിൻ അരികിൽ നേദിച്ചൊര അരവണ മധുരത്തിൽ ഞാനലിഞ്ഞു. ശരണമന്ത്രങ്ങളാലൊഴുകി വന്നു. ഹരിഹരസുതനേ എന്നയ്യ.
മകരവിളക്കുത്സവത്തിന് നട തുറന്നത് മുതൽ ലക്ഷത്തിനടുത്ത് തീർത്ഥാടകരാണ് പ്രതിദിനം ദർശനത്തിനായി എത്തുന്നത്. പരമ്പരാഗത പാതയായ എരുമേലി അഴുത വഴിയും കാനനപാതകളായ പുല്ലുമേട് വഴിയുമുള്ള തീർത്ഥാടകരുടെ എണ്ണത്തിലും ക്രമാതീതമായ വർധനവാണ് ഇക്കുറി ഉണ്ടായത്. മണ്ഡലപൂജയ്ക്ക് ശേഷം ഡിസംബർ മുപ്പതിന് നട തുറന്നപ്പോൾ ആരംഭിച്ച തിരക്ക് ഇടതടവില്ലാതെ തുടരുകയാണ്. പുതുവർഷത്തിലെ ആദ്യ ദിനങ്ങളിൽ ഒരു ലക്ഷത്തിലും അധികമായിരുന്നു തീർത്ഥാടകരുടെ എണ്ണം. വെള്ളിയാഴ്ച മാത്രമാണ് എണ്ണം തൊണ്ണൂറായിരത്തിന് താഴെ എത്തിയത്. ഒന്ന് മുതൽ പത്തിന് വൈകിട്ട് അഞ്ച് വരെ ഒൻപത് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേർ ദർശനം നടത്തി. ബുധനാഴ്ച വൈകിട്ട് അഞ്ചു വരെ ലഭിച്ച കണക്കനുസരിച്ച് അറുപത്തി അയ്യായിരത്തി തൊണ്ണൂറ് പേർ Sabarimala യിൽ ദർശനം നടത്തിയിട്ടുണ്ട്. അതേസമയം മകരവിളക്ക് ക്രമീകരണങ്ങളുടെ ഭാഗമായി Sabarimala ദർശനത്തിനായുള്ള സ്പോട്ട് ബുക്കിംഗ് സംവിധാനം ബുധനാഴ്ച മുതൽ നിർത്തലാക്കിയിട്ടുണ്ട്. വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്ത് എത്തുന്നവർക്ക് മാത്രമേ ഇനി ദർശന സൗകര്യം ലഭിക്കുകയുള്ളൂ. പതിമൂന്നാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ വെർച്വൽ ക്യൂ ബുക്കിംഗ് വഴി പ്രതിദിനം എൺപതിനായിരം പേർക്കാണ് ദർശനം ഒരുക്കുന്നത്. പതിനാലിന് അൻപതിനായിരം പേർക്കും മകരവിളക്ക് ദിനമായ പതിനഞ്ചിന് നാൽപ്പതിനായിരം പേർക്കുമാണ് വെർച്വൽ ക്യൂ ബുക്കിംഗ് അനുവദിച്ചിരിക്കുന്നത്. ഈ ദിവസങ്ങളിലെ ബുക്കിംഗ് പൂർത്തിയായിട്ടുണ്ട്.